ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഹെബ്രായരുടെ പുസ്തകം ആറാം അധ്യായം നാല് മുതലുള്ള തിരുവചനങ്ങൾ. ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും ദൈവവചനത്തിൻ്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിൻ്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്. കാരണം അവർ ദൈവപുത്രനെ സ്വമനസ്സ അധിക്ഷേപിക്കുകയും വീണ്ടും കുരിശിൽ തറയ്ക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഞാൻ ഈ തിരുവചന ഭാഗം വായിച്ചതിൻ്റെ പ്രധാന കാരണം ക്രിസ്പിൻ ക്രിസ്പിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, കാരണം അദ്ദേഹത്തിൻ്റെ പ്രായമൊക്കെ കണക്കിലെടുത്ത് ഞാൻ അദ്ദേഹത്തെ സാറെന്ന് വിളിക്കുകയാണ്. ആ സാറ് ഒരു വീഡിയോ ഇറക്കുകയുണ്ടായി. ആ വീഡിയോയിൽ അദ്ദേഹം ബഹുമാനപ്പെട്ട ജോസഫ് പുത്തമ്പരയ്ക്കൽ അച്ഛൻ്റെ തമാശകളെക്കുറിച്ചും വചന ശുശ്രൂഷയെക്കുറിച്ചും വളരെയേറെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു വീഡിയോ ഇറക്കാനുള്ള യോഗ്യത എന്താണുള്ളത് എന്നാണ് ഞാൻ ഈ തിരുവചനം വായിച്ചതിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. കാരണം ദൈവത്തെ അറിയുകയും ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും ദൈവവചനത്തിൻ്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിൻ്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്ത ഈ വ്യക്തി സാത്താൻ്റെ പ്രേരണയാൽ വീണുപോയി. ഇനി അദ്ദേഹത്തിനൊരു അനുതാപമുണ്ടാകുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അത് ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില വ്യക്തികളുടെ ജൽപ്പനങ്ങൾ ഇങ്ങനെ വീഡിയോ രൂപത്തിൽ ഇറക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ദൈവ വചനം പ്രഘോഷിക്കുക എന്നതിനേക്കാൾ ഉപരി ഉദരപൂരണം, വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. എനിക്ക് ഈ വ്യക്തിയെക്കുറിച്ച് അറിഞ്ഞുകൂടാ, വീഡിയോയിൽ കൂടെയാണ് ഞാനിത് കാണുക. അദ്ദേഹം ബഹുമാനപ്പെട്ട പുത്തമ്പരയ്ക്കലച്ചൻ്റെ പ്രസംഗത്തെ വിമർശിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല.
ദൈവം ഓരോ മനുഷ്യർക്കും തൻ്റെ വചനം പങ്കുവെച്ച് നൽകുന്നതിന് വ്യത്യസ്തമായ വാക്ചാതുര്യം കഴിവുകളുമാണ് നൽകിയിരിക്കുന്നത്. അദ്ദേഹം തമാശയിലൂടെയും ജനത്തെ കൂടുതലായിട്ട് ആകർഷിച്ചുകൊണ്ടും ദൈവവചനമാകുന്ന സന്ദേശം വളരെ സരസമായ രീതിയിൽ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്ന രീതിയിൽ കഥകളിലൂടെ അല്ലെങ്കിൽ ഉപമയിലൂടെ തനിക്ക് ലഭിച്ചിരിക്കുന്ന ആ കലാപരമായ കഴിവിലൂടെ തൻ്റെ ജോലി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിൽ ഇദ്ദേഹത്തിന് എന്താണിത്ര അസഹിഷ്ണുത എന്നാണ് മനസ്സിലാകാത്തത്. കാരണം സത്യമറിഞ്ഞ ഒരു വ്യക്തി അത് ഉപേക്ഷിച്ച് സാത്താന് വിധേയപ്പെട്ടു പോയി കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ പല വാക്കുകളും പല ആരോപണങ്ങളും നമ്മളെടുത്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തീർത്തും ദൈവത്തിൽ നിന്ന് അകന്നുപോയി സാത്താൻ്റെ കുടില തന്ത്രങ്ങളിൽ ബന്ധനസ്ഥനായി കഴിയുകയാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു മനുഷ്യരെക്കുറിച്ച് രണ്ട് തെസലോനിക്ക രണ്ടാം അധ്യായം നാല് മുതൽ മുതൽ നാല് മുതലുള്ള തിരുവചനങ്ങൾ ഇപ്രകാരം പറയുന്നു: ദൈവമെന്ന് വിളിക്കപ്പെടുന്നതോ ആരാധനാ വിഷയമായിരുന്ന ആയിരിക്കുന്നതോ ആയ എല്ലാറ്റിനെയും ഇങ്ങനെയുള്ളവർ എതിർക്കും. അപ്പോൾ ആരാധനാ വിഷയത്തെ എതിർക്കും, ദൈവമെന്ന വിഷയത്തെ വിമർശിക്കും, എതിർക്കും. അങ്ങനെ ഇവരെന്ത് ചെയ്യും? തന്നെ തന്നെ പ്രതിഷ്ഠിക്കും. ഇതാണ് ഇങ്ങനെ സത്യസഭയിൽ നിന്ന് വ്യതിചലിച്ചു പോയവരുടെ അവസ്ഥ. കാരണം അവർ തിന്മയുടെ പിടിയിൽ അകപ്പെട്ട് കഴിഞ്ഞത്. ഇവിടെ അടുത്തതായിട്ട് ചോദിക്കുന്നുണ്ട്, ഏതാണ് സത്യസഭ? പുത്തമ്പരക്കലച്ചൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അതാണ്, അത് തന്നെയാണ് ശരി. സാർവത്രിക സഭ, പരിശുദ്ധ കത്തോലിക്ക സഭ, പത്രോസാകുന്ന പാറമേൽ അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ യേശുവാകുന്ന മൂലക്കല്ലിൽ പണിതുയർത്തപ്പെട്ട സഭ. ആ സഭ ഇന്നും ശ്ലൈഹ്യ സഭയാണ്, സാർവത്രിക സഭയാണ്. അത് കാതോലിക്കമാണ്, അത് സാർവത്രികമാണ്. അപ്പോൾ ഇതെല്ലാം ബോധ്യമുള്ള ഒരു വ്യക്തിയാണ് ഇതൊന്ന് വ്യതിചലിച്ചു പോയത്.
ഇപ്പം അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ, അദ്ദേഹം പറഞ്ഞത് എന്തുവാ? ക്രിസ്തു ആകുന്ന അടിത്തറമേൽ. അങ്ങനല്ല, അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ട സഭ. ആ സഭയുടെ അല്ലെ ആ ആ അടിത്തറയുടെ മൂലക്കല്ലെന്ന് പറയുന്ന ക്രിസ്തുവാണ്. പത്രോസാകുന്ന പാറമേൽ, പത്രോസിൻ്റെ പിൻഗാമിയായ മാർപ്പാപ്പ അല്ലെ പാത്രീക്കീസ്. അപ്പം അപ്പസ്തോലന്മാരാകുന്ന പ്രവാചകന്മാരാകുന്ന അടിത്തറമേലാണ് സഭ പണിതുയർത്തപ്പെട്ട ആ സഭയാണ് പരിശുദ്ധ കത്തോലിക്കാ സഭ എന്ന് പറയുന്നത്. രണ്ടാമത് ഇദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ജോസഫ് അച്ച മാനസാന്തരപ്പെട്ട് സ്നാനം സ്വീകരിക്കുവിൻ. ഇദ്ദേഹം ഏത് സ്നാനമാണ് സ്വീകരിച്ചത്? സ്നാനം എത്രയുണ്ട്? ഏതെല്ലാം സ്നാനത്തെക്കുറിച്ച് ബൈബിളിൽ പറയുന്നു? പഴയ നിയമത്തിലെ സ്നാനത്തെക്കുറിച്ച് മേഘത്താലും വെള്ളത്താലും സ്നാനപ്പെട്ട ഇസ്രായേൽ ജനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ പെന്തക്കോസ് വിഭാഗം നടത്തുന്ന സ്നാനമെന്ന് പറയുന്നത് സ്നാപകയോഹന്നാൻ്റെ സ്നാനമാണ്. ഇന്ന് ക്രൈസ്തവ വിശ്വാസികളെ, പ്രത്യേകിച്ച് കത്തോലിക്ക, യാക്കോബായ, ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ സ്വീകരിക്കുന്ന സ്നാനമെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളോടും മരണത്തോടും അടക്കത്തോടും ഉയർപ്പിനോടും പങ്കുചേർന്നുകൊണ്ടുള്ള സ്നാനമാണ്. അത് ആത്മാവിലും ജലത്താലും രക്തത്താലും ആത്മാവിലാലും ഉള്ള സ്നാനമാണ്, അഗ്നിയാലുള്ള സ്നാനമാണ്. എൻ്റെ ഒരു സംശയം ഞാൻ ഇവരോട് ചോദിക്കുകയാണ്, ആരാണ് നിങ്ങൾക്ക് സ്നാനം നൽകാൻ അധികാരം നൽകിയത്? നിങ്ങൾക്ക് ഒന്ന് കൊരിന്ത്യർക്കാർക്ക് എഴുതിയ ലേഖനം, നിങ്ങൾക്ക് ക്രിസ്തുവിൽ പതിനായിരം ഉപദേഷ്ടാക്കൾ ഉണ്ടായിരിക്കും, എന്നാൽ പിതാക്കന്മാർ അധികമില്ല. ആദ്യം മനസ്സിലാക്കുക, നിരവധി ഉപദേഷ്ടാക്കളുണ്ട്, എന്നാൽ പിതാക്കന്മാരധികമില്ല. ആരാണ് ഈ പിതാക്കന്മാർ? ക്രിസ്തു തൻ്റെ കൈവപ്പ് വഴി അപ്പസ്തോലന്മാരെ, അവരുടെ കൈവപ്പ് വഴി മെത്രാന്മാർ, അങ്ങനെ കൈവപ്പ് വഴി മാ തലമുറ തലമുറയായി കൈമാറ്റപ്പെട്ടു വരുന്ന പൗരോഹിത്യ ശുശ്രൂഷ പാരമ്പര്യം അതിന്നും നിലനിൽക്കുന്നത് പരിശുദ്ധ സാർവത്രിക സഭയാകുന്ന പരിശുദ്ധ കത്തോലിക്കാ സഭയിലാണ്.
താൻ ആയിരുന്ന സന്യാസ ഭവനത്തിൽ അധികാരികളോട് വിധേയത്വം പുലർത്താൻ സാധിക്കാതെ തനിക്ക് ലഭിച്ച ദൈവ വിളിയുടെ അന്തസത്ത മനസ്സിലാക്കാതെ അതിൽ നിന്ന് വ്യതിചലിച്ച് സാത്താന് അടി അടിമയായി പുറത്തുപോയ ഒരു വ്യക്തി ഇനി എന്ത് സുവിശേഷമാണ് പ്രസംഗിക്കുക? എന്ത് സന്ദേശമാണ് ജനത്തിന് നൽകുക? കാരണം അവർക്ക് ഉദരപൂർണ പൂരണമാണ് പ്രധാനം, അല്ലാതെ ക്രിസ്തുവാകുന്ന രക്ഷകനെ പ്രഘോഷിക്കുക എന്നുള്ളതല്ല. ബഹുമാനപ്പെട്ട ജോസഫ് പുത്തപ്പറമ്പിൽ പുതുപ്പറമ്പിലച്ചൻ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ, ആ അച്ഛൻ നടത്തുന്നതായ എല്ലാ പ്രഭാഷണങ്ങളും സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്നതും എന്നാൽ അവരെ കൂടുതലായിട്ട് തൻ്റെ കലാപരമായ കഴിവിലൂടെ ദൈവവചനത്തിലേക്ക് അല്ലെ കാലഘട്ടത്തിൻ്റെ വിശുദ്ധിയിലേക്ക്, വചനത്തിലേക്ക്, ക്രിസ്തുവിലേക്ക് ആകർഷിക്കാൻ ദൈവം കൊടുത്ത ആ വലിയ കഴിവിനെയാണ് ഈ വ്യക്തി വിമർശിക്കുന്നത്. താങ്കളോട് എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, താങ്കൾ അനുതപിക്കുക. ഏതവസ്ഥയിലായിരുന്നപ്പോഴാണോ താങ്കൾ അധഃപതിച്ചത്, താങ്കൾ അനുതപിച്ച് ആദ്യത്തെ അവസ്ഥയിലേക്ക് വരിക എന്ന് മാത്രമേ വിശ്വാസി സമൂഹത്തിന് പറയുവാനും പ്രാർത്ഥിക്കുവാനുമുള്ളൂ. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.